തൻ്റെ ഹസ്ബൻഡ് അറിയാതെ ഹസ്ബൻഡിൻ്റെ പാട്ട് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് സ്റ്റുഡിയോ മിക്സ് ചെയ്ത് ക്വാളിറ്റിയിലാക്കിയിട്ട് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ് വൈഫ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഹസ്ബൻഡ് ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനെ ആളറിയാതെ ഒന്ന് ചെറുതായിട്ട് മൂളുന്ന ആളാണ്. പക്ഷെ എന്താ പറയാ, അത്ര വലിയ സിംഗർ ഒന്നല്ല, ഇങ്ങനെ ചെറുതായി മൂളുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, പക്ഷെ ആൾക്ക് പാടാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മിക്സപ്പ് ചെയ്തിട്ട് ഒരാഴ്ച സർപ്രൈസ് എന്നുള്ള ലെവലിൽ കൊടുക്കാന്ന് വിചാരിച്ചു. അതിനെ ഞാൻ കോൺടാക്ട് ചെയ്തോണ്ടിരുന്നേ. അപ്പൊ നിങ്ങൾ ഹെൽപ്പ് ചെയ്യായിരുന്നെങ്കിൽ നന്നായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ആളുടെ പാട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞു. പാട്ടൊക്കെ ഓക്കെ ആയി, നമ്മൾ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങളതിൽ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു റോ വോക്കൽ, ആൾ നമുക്ക് പാടി അയച്ചിട്ടുള്ള റോ വോക്കൽ ഒന്ന് കേട്ടു നോക്കാം.
காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா.
ഇതാണ് പാട്ട്. നമ്മൾ റഹ്മാൻ സാറിൻ്റെ ഒരു പാട്ടാണ്, നല്ല പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടായിരിക്കും. അപ്പം നമുക്കിതിനി നേരെ സിസ്റ്റത്തിലോട്ട് മാറ്റാം ഞാൻ സ്ക്രീന്, എന്നിട്ട് അതിൽ കാണിച്ചു തരാം നമ്മൾ ഓരോന്ന് ചെയ്ത കാര്യങ്ങളായിട്ട്. അപ്പോൾ നമ്മുടെ സ്ക്രീനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൽ ഞാൻ ഇനി പ്ലേ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ റോ വോക്കൽ തന്നെ ജസ്റ്റ് ഒരു വരി ഒന്ന് കേൾപ്പിക്കാം, ട്രാക്കൊന്നും ഇല്ലാണ്ട്.
காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா.
ഓക്കെ, ഇപ്പോൾ ഇതിൽ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഇടയിൽ നോയ്സുകളുണ്ട്, ചെറുതായിട്ട്, വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പുകളിൽ ബ്രീത്ത് എടുക്കുന്ന ശബ്ദവും അതുപോലെ ചെറിയ മൈന്യൂട്ട് നോയ്സുകളൊക്കെ ഇട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ അതൊന്ന് ക്ലീനപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഇതിൻ്റെ കരോക്കെ വെച്ചിട്ട് ഈ വോക്കലായിട്ട് സിങ്ക് ചെയ്തിട്ട്, അത് പ്രോപ്പറായിട്ട് സിങ്ക് ചെയ്യാതെ കറക്റ്റ് കരോക്കയുടെ ഏത് ഭാഗത്താണോ ഇത് പാടി തുടങ്ങേണ്ടത് അവിടെ കറക്റ്റ് വോക്കലിൻ്റെ സ്റ്റാർട്ടിങ് വെച്ചിട്ട് നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം, ഇത് പ്രോപ്പർ താളത്തിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇതാണ് നമ്മുടെ വോക്കൽ ട്രാക്ക് കേട്ടോ. ഇത് മിക്സ് ചെയ്യാത്ത ട്രാക്കാണ്, താഴെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കേൾപ്പിക്കാം. ഇത് നമ്മളെ കരോക്കെ ട്രാക്ക്, ട്രാക്ക് വോക്സ് ഇതാണ്. രണ്ടും നമുക്ക് ഒരുമിച്ചൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. காலையில் தினம்.
കണ്ടോ, അത് കറക്റ്റ് താളത്തിലല്ല കിടക്കുന്നത്, കുറച്ച് മാറിയിട്ടൊക്കെയാണ് ഉള്ളത്. അതായത് സ്റ്റാർട്ടിങ് ഓക്കെ, സ്റ്റാർട്ടിങ് ഇങ്ങനെ കയറി വന്ന് പിന്നെ അതിങ്ങനെ ലാഗായി ലാഗായി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്തു, ആ ഒരു താളം കറക്റ്റ് ചെയ്തു, അതിലുള്ള ടെമ്പോ ആയിട്ടുള്ള സിങ്കിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് ആ ഒരു ട്രാക്ക് എങ്ങനെയാണോ പോകുന്നത് അതിൻ്റെ ഒപ്പത്തിനോടൊപ്പം നമ്മൾ ആ ഒരു വോക്കലിനെയും കൂടെ കറക്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ വരുന്ന പിച്ച് ഔട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഒരു നോട്ട് കുറച്ചിട്ട്, അതായത് ഇതിൻ്റെ ഒറിജിനൽ ട്രാക്കിൻ്റെ പിച്ചിൽ നിന്നും ഒരു നോട്ടല്ല അര not minus ചെയ്തിട്ടാണ് ഇത് പാടിയിട്ടുള്ളത് പാട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ട്രാക്കിനെ ഒരു അര നോട്ടിലേക്ക് മൈനസ് ചെയ്തിട്ട് ആ ഒരു വോക്കലിനെ കറക്റ്റാക്കി വെച്ചു. ഓക്കെ, അങ്ങനെയാണുള്ളത്. അതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള വോക്കൽ മാത്രം ഒന്ന് കേട്ട് നോക്കാം. കരോക്കെ ഉണ്ടാവില്ല, വോക്കൽ മാത്രം എന്താണ് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അതൊന്ന് കേട്ട് നോക്കാം.
காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. இமை போலிரவும் பகலும் என காத்ததன்னையே, உனன் அன்பு பார்த்த பின்பு அழுவது வான பூமியாகும் சிறிய. காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதையம்மா, அன்பென்றாலே அம்மா தாய் போலாகிடுமா.
കേട്ടല്ലോ. അപ്പോൾ ഇതിലുള്ള പോരായ്മകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ഇതിലുള്ള ബ്രീത്ത് ഔട്ടുകൾ, ബ്രീത്ത് വരുന്ന ശബ്ദങ്ങളൊക്കെ റിമൂവ് ചെയ്ത് നോയ്സ് ക്ലിയർ ചെയ്തു, ടെമ്പോ ക്ലിയർ ചെയ്തു, ഇതിലുള്ള പിച്ച് ഔട്ടുകൾ ക്ലിയർ ചെയ്തു. അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള വോക്കൽ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ഓഡിയോ, അതായത് നമ്മൾ മിക്സ് ചെയ്ത് ഔട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രാക്കും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അത് കരോക്കെ വെച്ചിട്ടുള്ള അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം. ഇത് ഞാൻ രണ്ട് വരി കേൾപ്പിക്കുള്ളൂ. മേ ബി ഇത് കോപ്പിറൈറ്റ് എങ്ങാനും വരികയാണെങ്കിൽ നമ്മൾ ട്രിം ഔട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പം ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഓഡിയോ കേൾക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഷോർട്സിലേക്ക് വരിക. ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഷോർട്സിൽ ഇതിൻ്റെ ഫൈനൽ മിക്സ് ചെയ്ത് ഔട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. മുൻകൂട്ടി തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇനി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രണ്ട് വരി നമുക്കൊന്ന് കേട്ട് നോക്കാം.
காலையில் தினமும் கண் விழித்தால் நான் கை தொடும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா. காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதையம்மா, அன்பென்றாலே அம்மா என் தாய் போலாகிடுமா.
അപ്പം ഇതാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പാട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കിട്ടിയപ്പോൾ നമ്മുടെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ വൈഫ് ഇത് ചെയ്തത്. അപ്പോൾ വൈഫിൻ്റെ റെസ്പോൺസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. വൈഫ് എന്താ പറയുന്നത് എന്നുള്ളത്. ഹസ്ബൻഡിന് അത്രയും സന്തോഷത്തോട് കൂടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളിക്കാരി നമുക്ക് തന്ന റിപ്ലൈ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാനത് കേട്ടു, അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമായി, thank you. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബർത്ത്ഡേ ലെവലിൽ എനിക്ക് അങ്ങോട്ടൊരു ഗിഫ്റ്റ് എന്ന ലെവലിൽ എനിക്ക് കൊടുക്കാനായിരുന്നു. അപ്പോൾ ആളെന്തായാലും ഷോക്കാവും, I am damn sure. <laughs> Okay, thank you.
കേട്ടല്ലോ. അപ്പോൾ അത്രയും സന്തോഷത്തിലാണ് പുള്ളിക്കാരി നമുക്ക് റിപ്ലൈ തന്നിട്ടുള്ളത്. ഹസ്ബൻഡിന് ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുക. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ഗിഫ്റ്റാണ്, ഒരിക്കലും പ്രതീക്ഷിക്കൂല ഇങ്ങനെ ഒരു ഗിഫ്റ്റ്. കാരണം പാട്ട് പാടുക എന്നുള്ളതും അതുപോലെ നല്ലൊരു ക്വാളിറ്റിയിൽ നമ്മൾ പാടിയിട്ടുള്ള പാട്ട് കേൾക്കുക എന്നുള്ളതൊക്കെ ഏതൊരു മനുഷ്യൻ്റെയും വലിയൊരു ആഗ്രഹമായിരിക്കും. അപ്പം വൈഫ് ആ ഒരു ആഗ്രഹം സഫലമാക്കി തരുമ്പോൾ ആ വൈഫിനോടുള്ള ഇഷ്ടമൊക്കെ എന്തായാലും തീർച്ചയായിട്ടും കൂടുക തന്നെ ചെയ്യുള്ളൂ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെയോ മക്കളുടെയോ ഒക്കെ പാട്ട് അതേപോലെ കൊടുക്കാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് മേലെ.
ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും. എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയക്കേണ്ടത്, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈയിൽ അയച്ചു തരും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വായിച്ചു നോക്കണം. നമ്മൾ തരുന്ന മെസ്സേജ് ഒന്ന് ഫുള്ളായിട്ട് വായിച്ചു നോക്കണം. അതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ടാവും കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. കാരണം ഈ മെസ്സേജ് കിട്ടിയാലും ചില ആൾക്കാർ എത്രയാണ് പ്രൈസ് വരുന്നത്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത് അതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് വായിക്കാത്തതുകൊണ്ടാണ്. അതിൽ കറക്റ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ ലിങ്കും ഉണ്ട്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്ന ഒരു കറക്റ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് അതിൽ പറയുന്ന പോലെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൽ ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വാട്സപ്പിൽ നമ്മൾ ഗാലറിയിലോട്ടൊക്കെ പോകുന്ന സ്ഥലത്ത് തന്നെ അതുപോലെ ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് ഡോക്യുമെൻ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് വാട്സപ്പിൽ, നമ്മളെ ചാറ്റിൻ്റെ അകത്ത് തന്നെ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിലൂടെ പോയിട്ട് നമ്മൾ ആ ഒരു ഫയൽ സെലക്ട് ചെയ്തിട്ട് സെൻഡ് കൊടുക്കുകയാണ് വേണ്ടത്. പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എങ്ങനെയാണ് ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കുക എന്നുള്ളത്. ഇനി ഞാനത് പിന്നീടൊരു വീഡിയോയിൽ വേണമെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ജസ്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ പറയുന്ന പോലെ നമുക്ക് അയച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തരും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് സ്ഥലത്താണെങ്കിലും നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നും മലയാളീസ് ആയിട്ടുള്ള ആൾക്കാരും മലയാളികളല്ലാത്തവരൊക്കെ നമുക്ക് അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എവിടെയാണെന്നുള്ളതൊരു പ്രശ്നമല്ല, എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ പറയുന്ന പോലെ തന്നെ റെക്കോർഡ് ചെയ്യണം. അങ്ങനെ റെക്കോർഡ് ചെയ്താലാണ് പ്രോപ്പർ ക്വാളിറ്റി നമുക്ക് കിട്ടുക. നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നമ്പറിൽ നേരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ടും പാടാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്ന് പാടുമ്പോൾ പ്രോപ്പർ സ്റ്റുഡിയോ ക്വാളിറ്റി, എങ്ങനെയാണോ സ്റ്റുഡിയോ ക്വാളിറ്റി ഉള്ളത് അത് നല്ല പക്കാ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് പാടാൻ വേണ്ടിയിട്ട് പറ്റും ഇവിടെ വന്ന് പാടുമ്പോൾ. പക്ഷേ ചിലർക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് സ്റ്റുഡിയോയിൽ വന്ന് പാടാനും അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ പാടാനൊക്കെ ചില ആൾക്കാർക്ക് മടിയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നമ്മൾ നിങ്ങളെ 100% കംഫർട്ടാക്കിയിട്ട് മാത്രമാണ് നമ്മൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് മൈക്ക് ബൂത്തിലേക്ക് കയറ്റുള്ളൂ. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ സംസാരിച്ച് നമ്മൾ ഓക്കെ ഫ്രണ്ട്ലി ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ഇവിടെ വരുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം അവർ കംഫർട്ട് ആണെന്നുള്ള കേസിൽ. എന്നുവെച്ചാൽ നമ്മൾ അങ്ങനെയും കംഫർട്ട് ആക്കിയിട്ടാണ് റെക്കോർഡ് ചെയ്യല്. അങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് നമുക്ക് ഒരു കംഫർട്ട് സോൺ ഉണ്ടാവും നമുക്ക് ഏതൊരു കാര്യത്തിലും അല്ലേ. അപ്പം നമ്മൾ ഏറ്റവും കംഫർട്ടായിട്ടുള്ള സ്ഥലത്താകുമ്പോൾ നമുക്ക് അത്രയും കോൺഫിഡൻസിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരായിട്ട് നമ്മൾ സംസാരിച്ച് അവരുമായിട്ട് ഓക്കെ ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് അവരുമായിട്ട് മാക്സിമം മിങ്കിളായി അവരുമായിട്ടൊരു അകലമില്ലാതെ, അതായത് ഒരു അപരിചിതൻ എന്നുള്ള ലെവലിൽ ഒരിക്കലും നമ്മൾ നിൽക്കാറില്ല. പക്ക കമ്പനിയായിട്ട് ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിന്നിട്ടാണ് നമ്മൾ റെക്കോർഡിങ് ചെയ്യാറുള്ളത്. അവർ പാടുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തി പറഞ്ഞു കൊടുക്കും. പാടുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കൊടുക്കും, അങ്ങനെയല്ല ഇങ്ങനെ പാടും. അങ്ങനെ ഒരുപാട് ടേക്ക് എടുത്തിട്ടൊക്കെ നമുക്ക് പാടാൻ പറ്റും, ഒറ്റ ടേക്കിൽ പാടണമെന്നില്ല. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് സ്റ്റുഡിയോയിൽ വന്ന് പാടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടണമെന്നുണ്ടെങ്കിലും ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളോട് പറയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ നമുക്ക് സോൾവ് ചെയ്തുകൊണ്ടൊക്കെ മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു SAAM ENTERTAINMENTS എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്ന് നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ ഈ ഒരു വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.